ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ ആറാമത്തെ അധ്യായത്തിലെ 13 മുതൽ 16 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 17. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. അന്വയം: യുക്താഹാരവിഹാരസ്യ മിതമായ ആഹാരവിഹാരങ്ങളോട് കൂടിയവനും, കർമ്മസു യുക്തചേഷ്ടസ്യ കർമ്മങ്ങളിൽ മിതമായ ചേഷ്ടകളോട് കൂടിയവനും, യുക്ത സ്വപ്നാവബോധസ്യ നിയതമായ ഉറക്കവും ഉണർവുമുള്ളവനും, യോഗഃ ദുഃഖഃ ഭവതി യോഗം ദുഃഖനാശകമായി ഭവിക്കുന്നു. അതായത് ആഹാരത്തിലും വിനോദത്തിലുമൊക്കെ മിതത്വം പാലിക്കുന്നവനും അമിതമായി പ്രവർത്തിക്കാതെ കർത്തവ്യകർമ്മങ്ങൾ ചെയ്യുന്നവനും ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ഒരുപോലെ നിഷ്ഠ പാലിക്കുന്നവനുമായ സാധകന് ധ്യാനയോഗം ദുഃഖനാശകമായി ഭവിക്കുന്നു. ശ്ലോകം 18. യദാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യ യുക്ത ഇത്യുച്യതേ തഥാ. അന്വയം: യദാ വിനിയതം ചിത്തം സർവകാമേഭ്യഃ നിസ്പൃഹഃ ആത്മനി ഏവ അവതിഷ്ഠതേ. എപ്പോൾ നിയന്ത്രിത മനസ്സ് സർവകാമങ്ങളിൽ നിന്നും ആസക്തി വെടിഞ്ഞ് ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുവോ, തഥാ യുക്തഃ ഇതി ഉച്യത്തെ, അപ്പോൾ അവൻ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അതായത് എപ്പോൾ നിയന്ത്രിക്കപ്പെട്ട മനസ്സ് സർവകാമനകളിൽ നിന്നും മോചനം നേടി ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുവോ, അപ്പോൾ അയാൾ യോഗാരൂഢൻ എന്ന് പറയപ്പെടുന്നു.
ശ്ലോകം 19. യഥാ ദീപോ നിവാതസ്ഥോ നേംഗത്തെ സോപമാ സ്മൃതാ യോഗിനോ യതചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. അന്വയം: നിവാതസ്ഥഃ ദീപഃ യഥാ ന ഇംഗത്തെ, കാറ്റില്ലാത്തിടത്ത് ഇരിക്കുന്ന വിളക്ക് എപ്രകാരം ചലിക്കാതിരിക്കുന്നുവോ, ആത്മനഃ യോഗം യുഞ്ജതഃ യതചിത്തസ്യ യോഗിനഃ സാ ഉപമാ സ്മൃത. ആത്മധ്യാനത്തോട് യോജിച്ചവനായ സ്വാധീന മനസ്സോടു കൂടിയ യോഗിക്ക് ആ ഉപമ സ്മരിക്കപ്പെട്ടിരിക്കുന്നു. കാറ്റില്ലാത്തിടത്തെ ദീപം നിശ്ചലമായിരിക്കുന്നത് പോലെ ജിതചിത്തനും ധ്യാനലീനനുമായ യോഗി വർത്തിക്കുന്നു എന്ന് സാരം. കാറ്റ് ദീപനാളത്തെ ഉലയ്ക്കുന്നത് പോലെ മനസ്സിനെ മഥിക്കുന്നവയാണ് കാമനകൾ. കാമനകൾ നിശേഷമകന്ന മനസ്സ് തന്നെയാണ് നിയന്ത്രിത മനസ്സ്. ഈ നിയന്ത്രിത മനസ്സാണ് യോഗാവസ്ഥയ്ക്ക് യോഗ്യം. അങ്ങനെയുള്ള മനോനിയന്ത്രണം പ്രാപ്തമാക്കാൻ യമനിയമാദികൾ പാലിക്കണം. ലളിതമായി പറഞ്ഞാൽ എല്ലാത്തിലും മിതത്വം പാലിച്ചു തുടങ്ങണം. മിതത്വം ശീലമായാൽ മാത്രമാണ് അവയോടുള്ള ബന്ധം അറ്റുപോവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഈ ശ്ലോകങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കണം. യോഗാവസ്ഥയെപ്പറ്റി ഭഗവാൻ കൂടുതൽ വിവരിക്കുന്നത് അടുത്ത ശ്ലോകത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.